ഇന്ന് സംസാരിക്കുന്നത് ഇക്കോ ക്രിറ്റിസിസവുമായിട്ട് ബന്ധപ്പെട്ട് കേറ്റ് സോപ്പറിൻ്റെ സംഭാവനകളെ പറ്റിയാണ്. കേറ്റ് സോപ്പറിൻ്റെ പ്രശസ്തമായ പുസ്തകം, ആ പുസ്തകത്തിൻ്റെ പേരിങ്ങനെയാണ്: എന്താണ് പ്രകൃതി, സംസ്കാരം, രാഷ്ട്രീയം, മനുഷ്യേതരം. എന്താണ് പ്രകൃതി, സംസ്കാരം, രാഷ്ട്രീയം, മനുഷ്യേതരം. ഇനി കേറ്റ് സോപ്പ് സോപ്പറിൻ്റെ സങ്കല്പനങ്ങൾ ഇവയൊക്കെയാണ്. അതിലൊന്നാമത്തത് പ്രകൃതി സങ്കല്പനത്തിൻ്റെ വിമർശനം, രണ്ടാമത്തത് ഹരിത രാഷ്ട്രീയ ചിന്ത, മൂന്നാമത്തതായി പ്രകൃതിയെക്കുറിച്ചുള്ള ദാർശനിക സംവാദം, നാല് പ്രകൃതിയും സംസ്കാരവും തമ്മിലുള്ള പരസ്പര ബന്ധം, അഞ്ച് പ്രകൃതിയുടെ നൈതികതയും സൗന്ദര്യശാസ്ത്രവും, ആറ് പ്രകൃതിയും ആധുനികതയും തമ്മിലുള്ള ബന്ധം, ഏഴാമത്തത് പ്രശസ്തമായ സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം അല്ലെങ്കിൽ സാമൂഹിക നിർമ്മിതിവാദം, എട്ടാമത്തത് ഭാഷാപരമായ നിർണയവാദം. അപ്പം ഇങ്ങനെ എട്ട് സങ്കല്പങ്ങളാണ് ഇതിനകത്ത് സംസാരിക്കുന്നത്. പ്രകൃതി സങ്കല്പനത്തിൻ്റെ വിമർശനം, ഹരിത രാഷ്ട്രീയ ചിന്ത, പ്രകൃതിയെക്കുറിച്ചുള്ള ദാർശനിക സംവാദം, പ്രകൃതിയും സംസ്കാരവും തമ്മിലുള്ള പരസ്പര ബന്ധം, പ്രകൃതിയുടെ നൈതികതയും സൗന്ദര്യശാസ്ത്രവും തമ്മിലുള്ള ബന്ധം, പ്രകൃതിയും ആധുനികതയും തമ്മിലുള്ള ബന്ധം, സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം, അതുപോലെ ഭാഷാപരമായ നിർണയവാദം. പരിസ്ഥിതി തത്വചിന്തയിലും സാംസ്കാരിക സിദ്ധാന്തത്തിലും ശ്രദ്ധേയ വീക്ഷണങ്ങൾ അവതരിപ്പിച്ച ബ്രിട്ടീഷ് തത്വചിന്തകയാണ് കേറ്റ് സോപ്പർ. എന്താണ് പ്രകൃതി, സംസ്കാരം, രാഷ്ട്രീയം, മനുഷ്യേതരം എന്ന് എന്നിങ്ങനെ എന്ന അവരുടെ പുസ്തകം പ്രകൃതി എന്ന ആശയത്തിൻ്റെ വിമർശനാത്മക പരിശോധനയാണ്. പരിസ്ഥിതി നൈതികത, ഫെമിനിസ്റ്റ് സിദ്ധാന്തം, സാംസ്കാരിക പഠനങ്ങൾ എന്നിവയിൽ സോപ്പറിൻ്റെ പ്രവർത്തനങ്ങൾ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. എന്താണ് പ്രകൃതി എന്ന് സോപ്പർ താഴെ പറയുന്ന വിധത്തിലാണ് വിശദീകരിക്കുന്നത്. പ്രകൃതി എന്നത് ഭൗതിക ലോകത്തിലെയും അതിൽ നിലനിൽക്കുന്ന ജീവനുള്ളതും അല്ലാത്തതുമായ എല്ലാ വസ്തുക്കളെയും സൂചിപ്പിക്കുന്നു. സസ്യങ്ങൾ, മൃഗങ്ങൾ, പ്രകൃതി ദൃശ്യങ്ങൾ, കാലാവസ്ഥ, മനുഷ്യൻ്റെ പ്രവർത്തനങ്ങൾ പ്രവർത്തനങ്ങളിൽ നിന്ന് സ്വതന്ത്രമായി സംഭവിക്കുന്ന മറ്റ് പ്രകൃതി പ്രതിഭാസങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. വിശാലമായ അർത്ഥത്തിൽ പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്ന എല്ലാത്തിനെയും പ്രകൃതി ഉൾക്കൊള്ളുന്നു. ഭൂമിയിലെ ജീവന്റെ അടിസ്ഥാനം പ്രകൃതിയാണ്. ജലം, വായു, ഭക്ഷണം, വസ്തുക്കൾ തുടങ്ങിയവ തുടങ്ങിയവ തുടങ്ങിയ വിഭവങ്ങൾ നൽകുന്നു. വ്യത്യസ്ത പരിസ്ഥിതികൾ വ്യത്യസ്തമായ സാംസ്കാരിക സമ്പ്രദായങ്ങളിലൂടെ വികസന വികസനത്തിൽ വികാസത്തിലേക്ക് നയിക്കുന്നതിനാൽ ഇത് മനുഷ്യ സംസ്കാരത്തെയും സ്വാധീനിക്കുന്നു. ഇനി കേറ്റ് സോപ്പറായിട്ട് ബന്ധപ്പെട്ട ഓരോ സങ്കല്പങ്ങളായിട്ട് കാണാം. അതിലൊന്നാമത്തതായി പ്രകൃതി സങ്കല്പനത്തിൻ്റെ വിമർശനം. ദൈനംദിന വ്യവഹാരങ്ങളിലും ദാർശനിക സംവാദങ്ങളിലും പ്രകൃതി എന്ന ആശയം ഉപയോഗിക്കുന്ന അവ്യക്തവും പലപ്പോഴും പരസ്പര വിരുദ്ധവുമായ വഴികൾ പരിശോധിച്ചുകൊണ്ടാണ് സോപ്പർ തൻ്റെ വിശകലനം ആരംഭിക്കുന്നത്. ഈ പദത്തിലെ ഒരു അടിസ്ഥാന വൈ ദ്വൈതത്തെ അവർ തിരിച്ചറിയുന്നു. ഒരു വശത്ത് പ്രകൃതിയെ ശുദ്ധവും പുരാതനവും മനുഷ്യ സംസ്കാരത്തിൽ നിന്ന് വേറിട്ടതുമായ ഒന്നായി കാണുന്നു. മറുവശത്ത് ഇത് മനുഷ്യരെയും അവരുടെ പ്രവർത്തനങ്ങൾ ഉൾക്കൊള്ളുന്ന ഒന്നായും കാണുന്നു. ഈ ദ്വൈത ദ്വൈതത്വം പ്രകൃതിയുടെ ഭാഗമായും അതിൽ നിന്ന് വ്യത്യസ്തമായ ഒന്നായും നാം എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതിൻ്റെ എന്നതിൽ സംഘർഷങ്ങൾ സൃഷ്ടിക്കുന്നുവെന്ന് സോപ്പർ വാദിക്കുന്നു. പ്രകൃതി ഒരു വസ്തുനിഷ്ഠ യാഥാർത്ഥ്യം മാത്രമല്ല, സാംസ്കാരികവും പ്രകൃതിശാസ്ത്രവുമായ ഒരു നിർമ്മിതി കൂടിയാണെന്ന് സോപ്പർ വിശദീകരിക്കുന്നു. നാം പ്രകൃതിയെക്കുറിച്ച് സംസാരിക്കുകയും ബന്ധപ്പെടുകയും ചെയ്യുന്ന രീതി രൂപപ്പെടുത്തുന്നത് ചരിത്രപരവും സാമൂഹികവും രാഷ്ട്രീയവുമായ സന്ദർഭങ്ങളാണ്. ഉദാഹരണത്തിന്, പാശ്ചാത്യ സംസ്കാരത്തിൽ പ്രകൃതിയുടെ കാൽപ്പനികവൽക്കരണം താരതമ്യേന സമീപകാല പ്രതിഭാസമാണ്. ഇത് വ്യവസായവൽക്കരണത്തിനും നഗരവൽക്കരണത്തിനും ഉള്ള മറുപടിയായി ഉയർന്നു വന്നു. പ്രകൃതിയെ ശുദ്ധവും നശിക്കാത്തതുമായി കാണുന്ന ഈ വീക്ഷണം തന്നെ പ്രത്യേക സാമൂഹികവും ചരിത്രപരമായ സാഹചര്യങ്ങളെ പ്രതിഫലിപ്പിക്കുന്ന ഒരു സാംസ്കാരിക ഉൽപ്പന്നമാണ്. പ്രകൃതിയെക്കുറിച്ചുള്ള നമ്മുടെ ആശയങ്ങളുടെ നിർമ്മിത സ്വഭാവം ഉയർത്തിക്കാട്ടുന്നതിലൂടെ ഈ ആശയങ്ങൾ നാം എങ്ങനെ ഉപയോഗിക്കുന്നുവെന്നും അവയുടെ അടിസ്ഥാ അവയ്ക്ക് അടിസ്ഥാനമായ അനുമാനങ്ങൾ എന്തൊക്കെയാണെന്ന് കൂടുതൽ വിമർശനാത്മകമായി ചിന്തിക്കാൻ സോപ്പർ നമ്മെ വെല്ലുവിളിക്കുന്നു. ഈ സമീപനം പാരിസ്ഥിതിക പ്രശ്നങ്ങളെക്കുറിച്ച് കൂടുതൽ സൂക്ഷ്മമായ ധാരണ അനുവദിക്കുന്നു. ഇത് മനുഷ്യ സംസ്കാരവും പ്രകൃതി ലോകവും തമ്മിലുള്ള സങ്കീർണമായ പരസ്പര ബന്ധത്തെ തിരിച്ചറിയുന്നു. രണ്ടാമത്തെ സങ്കല്പം ഹരിത രാഷ്ട്രീയ ചിന്തയാണ്. പരിസ്ഥിതി രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയത്തിൽ പ്രകൃതി എന്ന ആശയം എങ്ങനെ വിന്യസിക്കപ്പെടുന്നുവെന്ന് സോപ്പർ വിമർശനാത്മകമായി പരിശോധിക്കുന്നു. സംരക്ഷണ ശ്രമങ്ങൾ അല്ലെങ്കിൽ വ്യാവസായിക വിരുദ്ധ പ്രസ്ഥാനങ്ങൾ പോലുള്ള ചില രാഷ്ട്രീയ അജണ്ടകളെ ന്യായീകരിക്കാൻ പ്രകൃതിയെ പലപ്പോഴും എങ്ങനെ ഉപയോഗിക്കുന്നുവെന്നും പ്രകൃതിയുടെ ഈ ഉപയോഗങ്ങൾ എങ്ങനെ പ്രശ്നമാകുന്നുവെന്നും അവർ ചർച്ച ചെയ്യുന്നു. ചില ഹരിത പ്രത്യയശാസ്ത്രങ്ങൾ പ്രകൃതിയെ ആദർശവൽക്കരിക്കപ്പെടുകയോ സ്വാഭാവിക ജീവിത രീതിയിലേക്ക് മടങ്ങാൻ വാദിക്കുകയോ ചെയ്യുന്ന പ്രവണതയെ അവർ വിമർശിക്കുന്നു. ഇത് യാഥാർത്ഥ്യബോധമില്ലാത്തതും പിന്തിരിപ്പനുമാണെന്ന് അവർ വാദിക്കുന്നു. പകരം പ്രകൃതിയും സംസ്കാരവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് കൂടുതൽ സൂക്ഷ്മമായ ധാരണയ്ക്ക് അവർ ആഹ്വാനം ചെയ്യുന്നു. ഇത് പരിസ്ഥിതിയിൽ മനുഷ്യന്റെ സ്വാധീനം അംഗീകരിക്കുകയും ആധുനിക ജീവിതത്തിന്റെ സങ്കീർണതകൾ തിരിച്ചറിയുകയും ചെയ്യുന്നു. സംരക്ഷണത്തിന്റെയും സുസ്ഥിര വികസനത്തെയും കുറിച്ചുള്ള സംവാദങ്ങൾ ഈ വിമർശനം പ്രസക്തമാണ്. നമ്മൾ എന്താണ് സംരക്ഷിക്കാൻ ശ്രമിക്കുന്നതെന്ന് മാത്രമല്ല, എന്തുകൊണ്ട് ആർക്കു വേണ്ടിയാണെന്ന് കൂടി ചിന്തിക്കാൻ സോപ്പറിന്റെ കൃതി നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നു. പ്രകൃതിയെ സംരക്ഷിക്കുക എന്നതിനെക്കുറിച്ചുള്ള ലളിതമായ ആഖ്യാനങ്ങൾ ഇത് വെല്ലുവിളിക്കുകയും മനുഷ്യ സമൂഹങ്ങളെയും അവയുടെ പരിസ്ഥിതിക പരിസ്ഥിതികളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് കൂടുതൽ സങ്കീർണമായ ധാരണയ്ക്ക് പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. ഇനി മൂന്നാമത്തെ സങ്കല്പമായ പ്രകൃതിയെക്കുറിച്ചുള്ള ദാർശനിക സംവാദത്തെ പറ്റിയാണ്. മാനവികതയും പോസ്റ്റ് ഹ്യൂമനിസത്തെയും ചുറ്റിയുള്ള ചുറ്റിപ്പറ്റിയുള്ള ദാർശനിക സംവാദങ്ങൾ സോപ്പർ ഏർപ്പെടുന്നു. പ്രത്യേകിച്ച് പ്രകൃതിയുമായി ബന്ധപ്പെട്ട് മനുഷ്യരെ പ്രപഞ്ചത്തിന്റെ കേന്ദ്രത്തിൽ നിർത്തുന്ന നിർത്തുകയും പ്രകൃതിയെ പ്രാഥമികമായി മനുഷ്യ ഉപയോഗത്തിനുള്ള ഒരു വിഭവമായി കാണുകയും ചെയ്യുന്ന മാനവിക പാരമ്പര്യത്തെ അവർ വിമർശിക്കുന്നു. ഇത് ഈ നരവംശ കേന്ദ്രീകൃത വീക്ഷണം പാരിസ്ഥിതിക തകർച്ചയ്ക്കും പ്രകൃതി ലോകത്തിൽ നിന്നുള്ള വിച്ഛേദനത്തിന് കാരണമായിട്ടുണ്ടെന്ന് അവർ വാദിക്കുന്നു. അതേസമയം മനുഷ്യരെ കേന്ദ്രീകരിക്കാനും മനുഷ്യേതര അസ്തിത്വങ്ങളെ അവരുടെ സ്വന്തം അവകാശത്തിൽ പ്രജകളായി പരിഗണിക്കാനും ശ്രമിക്കുന്ന പോസ്റ്റ് ഹ്യൂമനിസ്റ്റ് കാഴ്ചപ്പാടുകൾ സോപ്പർ പരിശോധിക്കുന്നു. പോസ്റ്റ് ഹ്യൂമനിസത്തിന്റെ ചില വശങ്ങളോട് അനുഭാവം പുലർത്തുന്നുണ്ടെങ്കിലും പാരിസ്ഥിതിക പ്രശ്നങ്ങളിലുള്ള മനുഷ്യന്റെ ഉത്തരവാദിത്വം കുറയ്ക്കുകയോ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള മനുഷ്യരുടെ അതുല്യമായ കഴിവുകളെ അവഗണിക്കുകയോ ചെയ്യുന്ന സമീപനത്തെക്കുറിച്ച് സോപ്പർ ജാഗ്രത പുലർത്തുന്നു. തത്വചിന്തയിലെ തത്വചിന്തയിലെ പ്രകൃതിവാദവും പ്രകൃതി വിരുദ്ധതയും തമ്മിലുള്ള സംവാദത്തിലും സോപ്പർ ഏർപ്പെടുന്നു. ഈ സന്ദർഭത്തിൽ പ്രകൃതിവാദം എല്ലാ സ്വാഭാവിക പ്രക്രിയകളുടെയും അടിസ്ഥാനത്തിൽ വിശദീകരിക്കാമെന്ന ആശയത്തെ സൂചിപ്പിക്കുന്നു. നരവംശ കേന്ദ്രീകൃത കേന്ദ്രീകൃത മാനവികതയും റാഡിക്കൽ പോസ്റ്റ് ഹ്യൂമനിസത്തെയും ചോദ്യം ചെയ്യുന്നതിലൂടെ പ്രകൃതിയിലെ മനുഷ്യന്റെ ഉൾ ഉൾച്ചേർക്കൽ അംഗീകരിക്കുന്ന ഒരു സമീപനത്തിന് സോപ്പർ ഇടം തുറക്കുന്നു. അതേസമയം പാരിസ്ഥിതിക വെല്ലുവിളികൾ അഭിമുഖീകരിക്കുന്നതിന്റെ അഭിമുഖീകരിക്കുന്നതിൽ മനുഷ്യന്റെ ഉത്തരവാദിത്വം അംഗീകരിക്കുന്നു.
ഇനി നാലാമത്തെ നാലാമത്തതായി പ്രകൃതിയും സംസ്കാരവും പരസ്പരം തമ്മിലുള്ള പരസ്പര ബന്ധത്തെ പറ്റിയാണ്. പ്രകൃതിയെയും സംസ്കാരത്തെയും കർശനമായി വേർതിരിക്കുന്നതിനെതിരെയുള്ള സോപ്പറിൻ്റെ വാദം സുപ്രധാനമാണ്. മനുഷ്യ സ്വാധീനത്തിന് പുറത്തുള്ള ശുദ്ധവും സ്പർശിക്കപ്പെടുന്ന പെടാത്തതുമായ അവസ്ഥയിലാണ് പ്രകൃതി നിലനിൽക്കുന്ന ആശയത്തെ വെല്ലുവിളിച്ചുകൊണ്ട് ഇവ രണ്ടും ആഴത്തിൽ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് അവർ നിർദ്ദേശിക്കുന്നു. മനുഷ്യ സംസ്കാരം എല്ലായ്പ്പോഴും പ്രകൃതി ശക്തികളാൽ രൂപപ്പെട്ടിട്ടുണ്ടെന്നും നേരെ മറിച്ച് പ്രകൃതി മനുഷ്യന്റെ പ്രവർത്തനങ്ങളാൽ രൂപപ്പെട്ടിട്ടുണ്ടെന്നും സോപ്പർ വാദിക്കുന്നു. ഈ പരസ്പര ബന്ധം പ്രകൃതിയെ സംരക്ഷിക്കുക അല്ലെങ്കിൽ മടങ്ങുക എന്നതിനെക്കുറിച്ചുള്ള ലളിതമായ വാക്യ ആഖ്യാനങ്ങളെ വെല്ലുവിളിക്കുന്നു. പകരം പ്രകൃതി എന്ന് നാം കാണുന്നത് പലപ്പോഴും മനുഷ്യ ഇടപെടലിന്റെ നീണ്ട ചരിത്രങ്ങളുടെ ഉൽപ്പന്നമാണെന്ന് തിരിച്ചറിയുന്നു. ഈ പരസ്പര ബന്ധം ചിത്രീകരിക്കുന്നതിന് സോപ്പർ ഹൈബ്രിഡ് ലാൻഡ്സ്കേപ്പുകൾ എന്ന ആശയം അവതരിപ്പിക്കുന്നു. ഹൈബ്രിഡ് ലാൻഡ്സ്കേപ്പുകൾ കാർഷിക ഭൂപ്രകൃതികൾ, നഗര പാർക്കുകൾ അല്ലെങ്കിൽ ജനിതക മാറ്റം വരുത്തിയ ജീവികൾ എന്നിവ പോലുള്ള എന്നിവ പോലുള്ള പ്രകൃതിയും സംസ്കാരവും തമ്മിൽ പരസ്പരം ഇഴചേർന്നിരിക്കുന്ന പരിസ്ഥിതികളാണിവ. നഗര പാർക്കുകൾ, കാർഷിക ഭൂ ഭൂപ്രകൃതികൾ അല്ലെങ്കിൽ ജനിതക മാറ്റം വരുത്തിയ ജീവികൾ എന്നിവ പോലുള്ള പ്രകൃതിയും സംസ്കാരവും പരസ്പരം ഇഴചേർന്നിരിക്കുന്ന സ്ഥലങ്ങളാണ് ഹൈബ്രിഡ് ലാൻഡ്സ്കേപ്പുകളെന്ന് ഉദ്ദേശിക്കുന്നത്. പ്രകൃതി പലപ്പോഴും മനുഷ്യൻ്റെ ഇടപെടലിൻ്റെ ഉൽപ്പന്നമാണെന്നും ഈ ഹൈബ്രിഡ് ലാൻഡ്സ്കേപ്പുകൾ തെളിയിക്കുന്നു. പ്രകൃതിയെ മനുഷ്യ സംസ്കാരത്തിൽ നിന്ന് വേറിട്ട ഒന്നായി വെല്ലുവിളിക്കുന്നു. ഉദാഹരണത്തിന് ഇംഗ്ലീഷ് ഗ്രാമപ്രദേശങ്ങൾ അല്ലെങ്കിൽ ചില ദേശീയ ഉദ്യാനങ്ങൾ പോലുള്ള വന്യ അല്ലെങ്കിൽ പ്രകൃതിദത്തം എന്ന് നാം കരുതുന്ന പല പ്രകൃതി ദൃശ്യങ്ങളും യഥാർത്ഥത്തിൽ നൂറ്റാണ്ടുകളുടെ മനുഷ്യ നേതൃത്വത്തിൻ്റെയും ഇടപെടലിൻ്റെയും ഫലമാണ്. ഇത് തിരിച്ചറിയുന്നത് അവരുടെ മൂല്യം കുറയ്ക്കുന്നില്ല, പക്ഷേ ഇത് ശുദ്ധ സ്വഭാവത്തെക്കുറിച്ചുള്ള ലളിതമായ ആശയങ്ങൾ സങ്കീർണമാക്കുന്നു. ഈ കാഴ്ചപ്പാട് പരിസ്ഥിതി നയത്തിനും സംരക്ഷണ ശ്രമങ്ങൾക്കും പ്രത്യാഘാതങ്ങളാകുന്നു. തൊട്ടുകൂടാത്ത മരുഭൂമി സംരക്ഷിക്കുന്നതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പകരം മനുഷ്യ സമൂഹ സമൂഹങ്ങളും അവയുടെ പരിസ്ഥിതികളും തമ്മിലുള്ള സങ്കീർണമായ ഇടപെടലുകൾ പരിഗണിക്കേണ്ടതുണ്ടെന്നും വേർപിരിയലിൻ്റെ അസാധ്യമായ ആദർശത്തെക്കാൾ സുസ്ഥിര ബന്ധങ്ങൾക്കായി പ്രവർത്തിക്കണമെന്നും ഇത് നിർദ്ദേശിക്കുന്നു. പ്രകൃതിയുടെ നൈതികതയും സൗന്ദര്യശാസ്ത്രവും. നാം പ്രകൃതിയെ എങ്ങനെ വിഭാവനം ചെയ്യുന്നു എന്നതിൻ്റെ ധാർമ്മിക പ്രത്യാഘാതങ്ങളെ സോപ്പർ അഭിസംബോധന ചെയ്യുന്നു. സ്വാഭാവികം എന്നത് നല്ലത് നല്ലതോ അഭികാമ്യമോ ആണെന്ന ആശയത്തെ അവർ വിമർശിക്കുന്നു. പകരം മനുഷ്യൻ്റെ ആവശ്യങ്ങളും മനുഷ്യേതര ലോകത്തിൻ്റെ ക്ഷേമവും പരിഗണിക്കുന്ന ഒരു ധാർമ്മിക സമീപനത്തിനായി സോപ്പർ വാദിക്കുന്നു. നാം പ്രകൃതിയുടെ ഭാഗമാണെങ്കിലും അതുല്യമായ കഴിവുകളും ഉത്തരവാദിത്തങ്ങളും നമുക്കുണ്ടെന്ന് ഈ സമീപനം തിരിച്ചറിയുന്നു. നീതി, സുസ്ഥിരത, മനുഷ്യരുടെയും മനുഷ്യേതര സ്ഥാപനങ്ങളുടെയും ജീവിത നിലവാരം എന്നിവയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ പരിഗണിക്കുന്നതിന് ലളിതമായ സംരക്ഷണത്തിൽ അപ്പുറത്തേക്ക് പോകുന്ന കൂടുതൽ സൂക്ഷ്മമായ പാരിസ്ഥിതിക ധാർമ്മികത ഇത് ആവശ്യപ്പെടുന്നു. ചില പ്രകൃതി ദൃശ്യങ്ങൾ ദൃശ്യങ്ങളോ പ്രകൃതി സവിശേഷതകളോ മറ്റുള്ളവയേക്കാൾ വിലമതിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദ്യം ചെയ്തുകൊണ്ട് സോപ്പർ പ്രകൃതിയുടെ സൗന്ദര്യാത്മകത മാനങ്ങളെയും വിശകലനം ചെയ്യുന്നു. പ്രകൃതിയെക്കുറിച്ചുള്ള സൗന്ദര്യാത്മക വിലയിരുത്തലുകൾ വിലയിരുത്തലുകൾ സാംസ്കാരികമായി മധ്യസ്ഥത വഹിക്കുന്നുണ്ടെന്നും പലപ്പോഴും വിമർ വിശാലമായ സാമൂഹികവും രാഷ്ട്രീയവുമായ മൂല്യങ്ങളെ പ്രതിഫലിപ്പിക്കുന്നുണ്ടെന്നും അവർ വാദിക്കുന്നു. ഉദാഹരണത്തിന് ചില പ്രകൃതി ദൃശ്യങ്ങൾ, അതായത് അലങ്കരിച്ച പാർക്കുകൾ അല്ലെങ്കിൽ പുരാതന മരുഭൂമി പോലുള്ളവ.
മറ്റുള്ളവയേക്കാൾ, അതായത് വ്യാവസായിക പ്രദേശങ്ങൾ അല്ലെങ്കിൽ കൃഷിസ്ഥലങ്ങൾ പോലുള്ളവ, അവനേക്കാൾ ലഭിക്കുന്ന മുൻഗണന പലപ്പോഴും സാംസ്കാരിക പക്ഷപാതങ്ങളെയും സാമൂഹിക ശ്രേണികളെയും പ്രതിഫലിപ്പിക്കുന്നു. പ്രകൃതിയുടെ സൗന്ദര്യശാസ്ത്രത്തെക്കുറിച്ചുള്ള ഈ വിശകലനം പാരിസ്ഥിതിക സംരക്ഷണത്തിനും നഗരാസൂത്രണത്തിനും പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നു. പരമ്പരാഗതമായി മനോഹരമായോ സ്പർശിക്കപ്പെടാത്തതോ ആയ പ്രകൃതി ദൃശ്യങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് പകരം വിശാലമായ പാരിസ്ഥിതിക മൂല്യങ്ങൾ മൂല്യവത്തായതും പരിചരണത്തിന് അർഹമായതുമാണെന്ന് പരിഗണിക്കാൻ ഇത് നമ്മെ പ്രേരിപ്പിക്കുന്നു. അടുത്തത് ആറാമതായി പ്രകൃതിയും ആധുനികതയും തമ്മിലുള്ള ബന്ധം. ആധുനികത പ്രകൃതിയുമായുള്ള നമ്മുടെ ബന്ധത്തെ എങ്ങനെ മാറ്റിമറിച്ചുവെന്ന് സോപ്പർ വിശ പരിശോധിക്കുന്നു. വ്യാവസായികവൽക്കരണം, നഗരവൽക്കരണം, സാങ്കേതിക മുന്നേറ്റം എന്നിവ പരിസ്ഥിതിയിൽ ചെലുത്തുന്ന സ്വാധീനത്തെക്കുറിച്ച് ഈ മാറ്റങ്ങൾ പരിസ്ഥിതി അവബോധത്തിൻ്റെ പുതിയ രൂപത്തിലേക്ക് നയിച്ചത് എങ്ങനെയെന്നും അവർ ചർച്ച ചെയ്യുന്നു. എന്നിരുന്നാലും പലപ്പോഴും ഈ ബോധത്തോടൊപ്പം വരുന്ന ലളിതമായ ജീവിത രീതിയെക്കുറിച്ചുള്ള ഗൃഹാതുരത്വത്തെയും അവർ വിമർശിക്കുന്നു. ഇത്തരം ഗൃഹാതുരത്വം പിന്തിരിപ്പനായിരിക്കുമെന്ന് അവർ വാദിക്കുന്നു. ആധുനിക വ്യവസായിക സമൂഹങ്ങൾ ഗണ്യമായ പാരിസ്ഥിതിക നാശനഷ്ടങ്ങൾ വരുത്തിയിട്ടുണ്ടെങ്കിലും അവ നിരവധി ആളുകൾക്ക് ആരോഗ്യം, വിദ്യാഭ്യാസം, ജീവിത നിലവാരം എന്നിവയുടെ കാര്യത്തിൽ നേട്ടങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് സോപ്പർ തിരിച്ചറിയുന്നു. പാരിസ്ഥിതിക പ്രശ്നങ്ങളുടെ ആഗോള മാനങ്ങളെ സോപ്പർ അഭിസംബോധന ചെയ്യുന്നു. ആഗോള സാമ്പത്തിക രാഷ്ട്രീയ പ്രക്രിയയിൽ പ്രകൃതി എങ്ങനെ ബാധിക്കുന്നു എന്ന് എടുത്തു കാണിക്കുന്നു. ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളുടെയും പരസ്പര ബന്ധവും പാരിസ്ഥിതിക വെല്ലുവിളികൾ അഭിസംബോധന ചെയ്യുന്നതിന് ആഗോള സഹകരണത്തിൻ്റെ ആവശ്യകതയും അംഗീകരിക്കുന്ന പാരിസ്ഥിതിക ധാർമ്മികതയിലുള്ള സമീപനമായി അവർ വാദിക്കുന്നു. കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെയും മറ്റ് അന്തർദേശീയ പാരിസ്ഥിതിക പ്രശ്നങ്ങളുടെയും പശ്ചാത്തലത്തിൽ ഈ ആഗോള കാഴ്ചപ്പാട് പ്രസക്തമാണ്. ദേശീയ അതിർത്തിക്ക് അപ്പുറത്തേക്ക് പോകുന്നതും ആഗോള നീതി നീതിയുടെയും തുല്യതയുടെയും പ്രശ്നങ്ങൾ പരിഗണിക്കുന്നതുമായ പാരിസ്ഥിതിക രാഷ്ട്രീയത്തോടുള്ള സമീപനത്തിന് ഇത് ആഹ്വാനം ചെയ്യുന്നു. അടുത്തത് ഏഴാമതായി സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം എന്ന അതിപ്രധാനമായ സങ്കല്പത്തെ പറ്റിയാണ്. സോപ്പർ സാമൂഹ്യ നിർമ്മിതിവാദം എന്ന ആശയവുമായി ആഴത്തിലിടപഴകുന്നു. പ്രത്യേകിച്ച് പ്രകൃതിയെ നാം എങ്ങനെ മനസ്സിലാക്കുകയും നിർവചിക്കുകയും ചെയ്യുന്നു എന്നതുമായി ബന്ധപ്പെട്ട്. പ്രകൃതിയെക്കുറിച്ചുള്ള നമ്മുടെ ധാരണ കേവലം ഒരു വസ്തുനിഷ്ഠ യാഥാർത്ഥ്യത്തിൻ്റെ പ്രതിഫലനമല്ല, മറിച്ച് സാമൂഹികവും സാംസ്കാരികവുമായ ഘടകങ്ങളാൽ രൂപപ്പെട്ടതാണെന്ന് അവർ സമ്മതിക്കുന്നു. സ്വാഭാവികം എന്ന് നാം കരുതുന്നത് പലപ്പോഴും ചരിത്രപരവും പ്രകൃതിശാസ്ത്രപരവുമായ പ്രക്രിയകളുടെ ഉൽപ്പന്നമാണ്. ജീവശാസ്ത്രപരമായ നിർണയവാദത്തെ വിമർശിക്കുന്നതിലും സ്വാഭാവികം എന്ന് ന്യായീകരിക്കപ്പെടുന്ന അടിച്ചമർത്തൽ സാമൂഹിക മാനദണ്ഡങ്ങളെ വെല്ലുവിളിക്കുന്നതിലും ഈ വീക്ഷണം വിലപ്പെട്ടതാണ്. എന്നിരുന്നാലും സോപ്പർ സാമൂഹ്യ നിർമ്മിതവാദത്തിന്റെ അമിതാധികാരത്തെ വിമർശിക്കുന്നു. മനുഷ്യേതര ലോകത്തിന്റെ യാഥാർത്ഥ്യത്തെ നിഷേധിക്കുന്നതിൽ അപകടമുണ്ടെന്ന് വാദിച്ചുകൊണ്ട് എല്ലാം ഒരു സാമൂഹിക നിർമ്മിതിയിലേക്ക് ചുരുക്കുന്നതിനെതിരെ അവർ മുന്നറിയിപ്പ് നൽകുന്നു. പ്രകൃതിയെക്കുറിച്ചുള്ള നമ്മുടെ ധാരണ സാമൂഹികമായി മധ്യസ്ഥത വഹിക്കുമ്പോൾ പ്രകൃതി തന്നെ മനുഷ്യന്റെ കാഴ്ചപ്പാടിൽ നിന്ന് സാമൂഹ്യ ഘടനയിൽ നിന്നും സ്വതന്ത്രമായി നിലനിൽക്കുന്നുവെന്ന് സോപ്പർ ഊന്നിപ്പറയുന്നു. ഉദാഹരണത്തിന്, ജീവജാലങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ വർഗീകരണങ്ങൾ അല്ലെങ്കിൽ പ്രകൃതി ദൃശ്യത്തെക്കുറിച്ചുള്ള നമ്മുടെ സൗന്ദര്യാത്മക വിലയിരുത്തലുകൾ സാമൂഹികമായി നിർമ്മിക്കപ്പെടാമെങ്കിലും കാലാവസ്ഥാ വ്യതിയാനത്തിലൂടെയോ വ്യതിയാനത്തിൻ്റെയോ ജൈവ സാന്നിധ്യ ജൈവ വൈവിധ്യ നഷ്ടത്തിൻ്റെയോ ഭൗതിക യാഥാർത്ഥ്യങ്ങൾ നാം അവയെ എങ്ങനെ വിഭാവനം ചെയ്യുന്നു എന്ന് പരിഗണിക്കാതെ നിലനിൽക്കുന്നു. പ്രകൃതിയെക്കുറിച്ചുള്ള നമ്മുടെ ധാരണ രൂപപ്പെടുത്തുന്നതിൽ സാംസ്കാരികവും സാമൂഹികവുമായ ഘടകങ്ങൾ പ്രാധാന്യം തിരിച്ചറിയുകയും ഘടകങ്ങളുടെ പ്രാധാന്യം തിരിച്ചറിയുകയും പ്രകൃതി ലോകത്തിൻ്റെ പ്രകൃതി ലോകത്തിൻ്റെ ഭൗതിക യാഥാർത്ഥ്യത്തെ അംഗീകരിക്കുകയും ചെയ്യുന്ന സാമൂഹിക നിർമ്മിതിവാദത്തോടുള്ള സന്തുലിതമായ സമീപനത്തിനായി സോപ്പർ വാദിക്കുന്നു.
യഥാർത്ഥ പാരിസ്ഥിതിക വെല്ലുവിളികൾ അഭിസംബോധന ചെയ്യുന്നതിനുള്ള അടിസ്ഥാനം നിലനിർത്തിക്കൊണ്ട് തന്നെ ദോഷകരമായ സാമൂഹിക നിർമ്മിതിയെക്കുറിച്ചുള്ള വിമർശനത്തിന് ഈ സൂക്ഷ്മമായ നിരീക്ഷണം വീക്ഷണം അനുവദിക്കുന്നു. പ്രകൃതിയെക്കുറിച്ചുള്ള സാംസ്കാരിക വ്യാഖ്യാനങ്ങൾ എങ്ങനെ നിർമ്മിക്കപ്പെടുന്നുവെന്ന് മനസ്സിലാക്കാൻ സാമൂഹിക നിർമ്മിതവാദം പരിസ്ഥിതിവാദികളെ സഹായിക്കാനാവും. പ്രകൃതി അല്ലെങ്കിൽ പരിസ്ഥിതിയെ സംബന്ധിച്ച ഒരു ആശയം ഒരു സ്വാഭാവിക വസ്തുത മാത്രമല്ല, പലപ്പോഴും ചരിത്രപരവും സാംസ്കാരികവുമായ സന്ദർഭങ്ങളാൽ രൂപപ്പെട്ട ഒരു സാമൂഹിക നിർമ്മിതി കൂടിയാണ്. പാരിസ്ഥിതിക നയങ്ങളെയും മനോഭാവങ്ങളെയും ഈ നിർമ്മിതികൾ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് സാമൂഹ്യ നിർമ്മിതിയുടെ സഹായത്തോടെ ഇക്കോ ക്രിറ്റിസിസത്തിന് വിശകലനം ചെയ്യാൻ കഴിയും. സാഹിത്യത്തിലും സംസ്കാരത്തിലും പാരിസ്ഥിതിക വിവരണം എങ്ങനെ സൃഷ്ടിക്കപ്പെടാമെന്ന് ഇക്കോ ക്രിറ്റിസിസം നോക്കുന്നു. അതേസമയം രാഷ്ട്രീയവും സാമ്പ സാമ്പത്തിക ശാസ്ത്രം രാഷ്ട്രീയ സാമ്പത്തിക ശാസ്ത്രം, പ്രത്യയശാസ്ത്രം തുടങ്ങിയ സാമൂഹിക ഘടകങ്ങൾ ഈ ആഖ്യാനങ്ങളെ എങ്ങനെ സ്വാധീനിക്കുന്നുവെന്ന് സാമൂഹിക നിർമ്മിതിവാദം പരിശോധിക്കുന്നു. പരിസ്ഥിതിയെക്കുറിച്ചുള്ള വിവരണങ്ങൾ നിർവചിക്കാനും നിയന്ത്രിക്കാനും ചില വിഭാഗങ്ങൾക്ക് എങ്ങനെ അധികാരമുണ്ടെന്ന് വിശകലനം ചെയ്യുന്നതിനായി സാമൂഹ്യ നിർമ്മിതവാദത്തെ ഇക്കോ ക്രിറ്റിസിസത്തിൽ ഉപയോഗിക്കാവുന്നതാണ്. പരിസ്ഥിതി നൈതികതയും നയങ്ങളെയും വിമർശിക്കാൻ സാമൂഹിക നിർമ്മിതിവാദത്തെ ഇക്കോ ക്രിറ്റിസിസത്തിന് ഉപയോഗിക്കാവുന്നതാണ്. പരിസ്ഥിതി യാഥാർത്ഥ്യമായോ പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങൾക്കായുള്ള നീതിയുമായോ യോജിക്കാത്ത ചില പാരിസ്ഥിതിക ആശയങ്ങൾ, പാരിസ്ഥിതിക നയങ്ങൾ നിർമ്മിത വിവരണങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണെന്ന് സോഷ്യൽ ക്രിറ്റിസിസത്തിൻ്റെ സോഷ്യൽ കൺസ്ട്രക്റ്റിവിസത്തിന് വെളിപ്പെടുത്താൻ കഴിയും. ഇക്കോ ക്രിറ്റിസിസത്തിന് ഈ ഉൾക്കാഴ്ചകൾ ഉപയോഗിച്ച് കൂടുതൽ നീതിയുക്തവും പാരിസ്ഥിതികമായി മെച്ചപ്പെട്ടതുമായ സമീപനത്തിനായി വാദിക്കാൻ കഴിയും. ചുരുക്കത്തിൽ, പാരിസ്ഥിതിക ആശയങ്ങളും വിവരണങ്ങളും സാമൂഹികമായി എങ്ങനെ നിർമ്മിക്കപ്പെടുന്നുവെന്നും ഈ നിർമ്മാണങ്ങൾ സാംസ്കാരിക പ്രതിനിധാനങ്ങളെയും പാരിസ്ഥിതിക നയങ്ങളെയും എങ്ങനെ സ്വാധീനിക്കുന്നുവെന്നും വിശകലനം ചെയ്യുന്നതിനുള്ള ഉപകരണങ്ങൾ ഇക്കോ ക്രിറ്റിസിസത്തിൽ ക്രിറ്റിസിസത്തിന് സാമൂഹ്യ നീതി നിർമ്മിതിവാദം വാഗ്ദാനം ചെയ്യുന്നു. ഇനി എട്ടാമതായി ഭാഷാപരമായ നിർ നിർണയവാദമാണ്. ഭാഷാപരമായ നിർണയവാദം എന്ന ആശയവുമായി സോപ്പർ ഇടപഴകുന്നു. ഇത് ഭാഷ ലോകത്തെ ചിന്തിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന രീതി നിർണ്ണയിക്കുന്നുവെന്ന് സൂചിപ്പിക്കുന്നു. പ്രകൃതിയെക്കുറിച്ചുള്ള നമ്മുടെ ആശയങ്ങൾ കെട്ടിപ്പടുക്കുന്നതിലും നാം പ്രകൃതിയെ എങ്ങനെ കാണുന്നുവെന്നും ഇടപഴകുന്നുവെന്നും സ്വാധീനിക്കുന്നതിൽ ഭാഷ നിർണായ നിർണായക പങ്ക് വഹിക്കുന്നുവെന്ന് അവർ സമ്മതിക്കുന്നു. ഉദാഹരണത്തിന്, പ്രകൃതിയെ വിവരിക്കാൻ നാം ഉപയോഗിക്കുന്ന വാക്കുകൾ മരുഭൂമി, വിഭവം അല്ലെങ്കിൽ ആവാസ വ്യവസ്ഥ പ്രകൃതി ലോകവുമായുള്ള നമ്മുടെ ബന്ധത്തെ രൂപപ്പെടുത്തുന്ന പരോക്ഷമായ മൂല്യങ്ങളും അനുമാനങ്ങളും വഹിക്കുന്നു. നാം ഉപയോഗിക്ക ഉപയോഗിക്കുന്ന രൂപങ്ങൾക്ക് രൂപകങ്ങൾക്ക് അതായത് പ്രകൃതിയെ ഒരു യന്ത്രം അല്ലെങ്കിൽ ജീവി എന്ന് വിശേഷിപ്പിക്കുന്നത് പോലെ പരിസ്ഥിതി പ്രക്രിയയെക്കുറിച്ചുള്ള ശാസ്ത്രീയവും ജനകീയവുമായ ധാരണയെ ആഴത്തിൽ സ്വാധീനിക്കാൻ കഴിയും. എന്നിരുന്നാലും പ്രകൃതിയെക്കുറിച്ചുള്ള നമ്മുടെ ധാരണയെ ഭാഷ പൂർണ്ണമായി നിർണ്ണയിക്കുന്നുവെന്ന് വാദിക്കുന്ന കർശനമായ ഭാഷാ നിർണ്ണയവാദത്തെ സോപ്പർ വിമർശിക്കുന്നു. ഭാഷ നമ്മുടെ കാഴ്ചപ്പാടുകളെ സ്വാധീനിക്കുന്നുണ്ടെങ്കിലും അത് അവയെ പൂർണ്ണമായി നിർണ്ണയിക്കുന്നില്ലെന്ന് അവർ വാദിക്കുന്നു. പ്രകൃതി ലോകത്തിൻ്റെ ഭൗതിക യാഥാർത്ഥ്യത്തിന് ഭാഷ അടിച്ചേൽപ്പിക്കുന്ന ചട്ടക്കൂടുകളെ ചെറുക്കാനോ വെല്ലുവിളിക്കാനോ കഴിയും. ഭാഷയും യാഥാർത്ഥ്യവും തമ്മിലുള്ള ബന്ധം ചലനാത്മകവും പരസ്പര ബന്ധവുമാണെന്ന് സോപ്പർ ഊന്നി പറയുന്നു. ഓരോന്നും പരസ്പരം സ്വാധീനിക്കുന്നു. ഉദാഹരണത്തിന്, പുതിയ പാരിസ്ഥിതിക പ്രതിഭാസങ്ങളോ ശാസ്ത്രീയ കണ്ടെത്തലുകളോ പുതിയ പദങ്ങളോ പദങ്ങളും ആശയങ്ങളും സൃഷ്ടിക്കുന്നതിലേക്ക് നയിച്ചേക്കാം. യാഥാർത്ഥ്യത്തിന് ഭാഷയെ എങ്ങനെ രൂപപ്പെടുത്താൻ കഴിയുമെന്ന് പ്രകടമാകുന്നു. ഭാഷാപരമായ നിർണയവാദത്തെക്കുറിച്ചുള്ള ഈ കാഴ്ചപ്പാട് പാരിസ്ഥിതിക വ്യവഹാരത്തിൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നു. പ്രകൃതി പ്രകൃതിയെക്കുറിച്ചും പാരിസ്ഥിതിക പ്രശ്നങ്ങളെക്കുറിച്ചും സംസാരിക്കാൻ നാം ഉപയോഗിക്കുന്ന ഭാഷയെ വിമർശിക്കുമ്പോൾ നമ്മുടെ ഭാഷ മാറ്റുന്നത് മാറ്റുന്നത് മാത്രം പാരിസ്ഥിതിക പ്രശ്നങ്ങൾ പരിഹരിക്കാമെന്ന് പരിഹരിക്കുമെന്ന് കരുതുന്ന കരുതുമെന്ന് ഇത് നിർദ്ദേശിക്കുന്നു.
പകരം ഭാഷാപരമായ ചട്ടക്കൂടുകളും ഭൗതിക യാഥാർത്ഥ്യങ്ങളും പരിഗണിക്കുന്ന ഒരു സമീപനത്തിനായി സോപ്പർ വാദിക്കുന്നു. പ്രകൃതിയെ നാം എങ്ങനെ വിഭാവനം ചെയ്യുന്നു എന്നതിനെക്കുറിച്ചും അതിനുള്ളിലെ നമ്മുടെ സംസ്ഥ നമ്മുടെ സ്ഥാപന സ്ഥാനത്തെക്കുറിച്ചും കൂടുതൽ ആഴത്തിൽ ചിന്തിക്കാൻ സോപ്പറിൻ്റെ സമീപനം നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നു. പ്രകൃതിയുമായുള്ള നമ്മുടെ ധാരണയെ സാംസ്കാരികവും ഭാഷാപരവും പ്രത്യയശാസ്ത്രപരവുമായ മാനങ്ങൾ ഉയർത്തിക്കാട്ടുന്നതിലൂടെ പാരിസ്ഥിതിക പ്രശ്നങ്ങളോട് കൂടുതൽ സങ്കീർണവും സൂക്ഷ്മവുമായ സമീപനങ്ങൾ വികസിപ്പിക്കാൻ അവ നമ്മെ പ്രേരിപ്പിക്കുന്നു. അതേസമയം പ്രകൃതി ലോകത്തിൻ്റെ യാഥാർത്ഥ്യത്തെ അതിൻ്റെ നിർമ്മിതികൾക്കപ്പുറം ഊന്നി പറയുന്നതിലൂടെ പാരിസ്ഥിതിക പ്രവർത്തനത്തിനും ഉത്തരവാദിത്തത്തിനും സോപ്പർ അടിത്തറ നൽ നിലനിർത്തുന്നു. പാരിസ്ഥിതിക ഫെമിനിസത്തെക്കുറിച്ചുള്ള സോപ്പറിൻ്റെ പ്രവർത്തനങ്ങൾ ലിംഗനീതിയും പാരിസ്ഥിതിക നീതിയും തമ്മിലുള്ള പരസ്പര ബന്ധം തിരിച്ചറിയുന്ന മൗലികമായ ഒരു വീക്ഷണം വാഗ്ദാനം ചെയ്യുന്നു. സമകാലിക പാരിസ്ഥിതിക വെല്ലുവിളികളെ അഭിസംബോധന ചെയ്യുന്നതിൽ ഈ കാഴ്ചപ്പാട് പ്രത്യേകിച്ചും മൂല്യവത്താണ്. സാമൂഹിക നീതിയുടെയും പാരിസ്ഥിതിക സുസ്ഥിരതയുടെയും സങ്കീർണവും പരസ്പര ബന്ധിതവുമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്ന സമീപനങ്ങൾ ആവശ്യമാണ്. ആത്യന്തികമായി സോപ്പറുടെ സിദ്ധാന്തങ്ങൾ പ്രകൃതിയുമായുള്ള നമ്മുടെ ബന്ധം കൂടുതൽ സന്തുലിതവും സുസ്ഥിരവുമാക്കുകയും സാമൂഹിക മനുഷ്യ സമൂഹത്തിൻ്റെയും പ്രകൃതി ലോകത്തിൻ്റെയും പ്രകൃതി ലോകത്തിൻ്റെ സങ്കീർണതകളുമായി പൊരുത്തപ്പെടുന്ന രീതിയിൽ പുനർ വിചിന്തനം ചെയ്യാൻ നമ്മെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പം നമ്മളിന്ന് സംസാരിച്ചത് കേറ്റ് സോപ്പറുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. അവരുടെ പ്രശസ്തമായ പുസ്തകം എന്താണ് പ്രകൃതി, സംസ്കാരം, രാഷ്ട്രീയം, മനുഷ്യേതരം. ഇനി അവരുടെ സിദ്ധാന്തത്തിലെ പ്രധാന പ്രധാന വസ്തുതകൾ ഇവയാണ്. ഒന്നാമതായി പ്രകൃതി സങ്കല്പനത്തിൻ്റെ വിമർശനം, രണ്ട് ഹരിത രാഷ്ട്രീയ ചിന്ത, മൂന്നാമതായി പ്രകൃതിയെക്കുറിച്ചുള്ള ദാർശനിക സംവാദം, നാലാമത്തത് പ്രകൃതിയും സംസ്കാരവും തമ്മിലുള്ള പരസ്പര ബന്ധം, അഞ്ച് പ്രകൃതിയുടെ നൈതികതയും സൗന്ദര്യശാസ്ത്രവും, ആറ് പ്രകൃതിയും ആധുനികതയും, ഏഴ് സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം അല്ലെങ്കിൽ സാമൂഹിക നിർമ്മിതിവാദം, എട്ടാമതായി ഭാഷാപരമായ നിർണയവാദം.